ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യ അനാമികയുടെ അച്ഛനോടും അമ്മയോടും ഒക്കെ ചെയ്തതിനുള്ള ഒരു പ്രതികാരം എന്നുള്ള രീതിയിലാണ് നവ്യയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ടുള്ള ശ്രമം നടത്തുന്നത്. അപ്പോൾ ഈ ഒരു അനന്തപുരി തറവാട്ടിൽ ഇനിയൊരു അവകാശം ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ വേണ്ട എന്നുള്ള തീരുമാനമൊക്കെയാണ് കേട്ടോ അവരെടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നവ്യയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കണം, നമ്മളോട് ചെയ്തതിനൊക്കെ പ്രതികാരം വീട്ടണം എന്നൊക്കെ അനാമിക അമ്മയോട് പറയുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ രാത്രിയോട് കൂടിയിട്ട് അവളുടെ എല്ലാ അഹങ്കാരവും മാറും. നാളെ രാവിലെ അവൾ പൊട്ടിക്കരയും കുഞ്ഞിനെ നഷ്ടപ്പെട്ടിട്ട്. ആ അവളെയാണ് എനിക്ക് കാണേണ്ടത്, നമ്മളെ നട്ടോട്ടം ഓടിച്ച് അവൾ കരയുന്നത് എനിക്ക് കാണണം എന്നൊക്കെ അനാമിക അമ്മയോട് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു വിഷം രാത്രിയാകുമ്പോൾ കലക്കാനാണ്, പാലിൽ കലക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നവ്യാണെന്നുണ്ടെങ്കിൽ വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അഭിനായിട്ട് വീട്ടിൽ പോവുകയും ഭക്ഷണം കഴിക്കുകയും പിന്നെ കറങ്ങാൻ പോവുകയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ നവ്യ നല്ല ഹാപ്പി ആയിട്ട് നവ്യ നയനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇന്ന് നടന്ന സംഭവങ്ങൾ, വീട്ടിൽ പോയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അഭിക്ക് ഈ ഒരു മലയ്ക്ക് പോകാൻ മാലയിട്ടതിന് ശേഷമുള്ള ഒരു മാറ്റം വിശ്വസിക്കാൻ പറ്റാത്തതാണ്. എന്തായാലും നല്ല കാര്യം തന്നെയാണ് അഭിക്ക് ഇങ്ങനൊരു മാറ്റം ഉണ്ടായിരുന്നൊക്കെ നവ്യ നയനയും കൂടിയിട്ട് സംസാരിക്കുന്നുണ്ട്. ഇതേ സമയം ദേവയാനിക്കാണെന്നുണ്ടെങ്കിൽ തലചുറ്റലും ക്ഷീണമൊക്കെ കൂടുതലായി വരികയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും ദേവയാനിക്ക് തീരെ പറ്റാതെയായി, ഭയങ്കര ക്ഷീണവും തലകറക്കമൊക്കെ ആയി. അപ്പോൾ എന്തായാലും ഒരു ഗ്ലാസ് പാലെടുത്ത് കുടിക്കാമെന്ന് വിചാരിച്ച് കിച്ചണിലേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം നയന നവ്യയ്ക്ക് വേണ്ടിയിട്ട് പാല് കാച്ചി വെക്കാനായിട്ട് കിച്ചണിലേക്ക് പോകുന്നുണ്ട്. ഈ സമയത്ത് അനാമിക ബാക്കിൽ ഒളിച്ച് നിൽക്കുന്നുണ്ട്, വേറെ സൈഡിൽ ഒളിച്ച് നിൽക്കുന്നുണ്ട്. പാല് കാച്ചി പോയതിന് ശേഷം ആരും അറിയാതെ അനാമിക ആ പാലിൽ അവർ കൊണ്ടുവന്നിട്ടുള്ള, അച്ഛൻ കൊണ്ടുവന്നിട്ടുള്ള ഒരു വിഷം കലർത്തി വെച്ചിട്ട് ആരും അറിയാതെ തന്നെ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ സമയത്താണ് ദേവയാനി കിച്ചണിലേക്ക് വരുന്നത്. കിച്ചണിൽ കാച്ചി വെച്ചിരിക്കുന്ന പാല് ഒരു ഗ്ലാസ്സിലെടുത്തിട്ട് ദേവയാനി അത് കുടിക്കുകയാണ്. ഉച്ചവശം തന്നെ ദേവയാനിക്ക് അസ്വസ്ഥതകൾ അനുഭവപ്പെടാൻ തുടങ്ങി. വയറുവേദനയും തലകറക്കവും ഛർദ്ദിക്കാൻ വരലൊക്കെ തോന്നി. പിന്നെ പെട്ടെന്ന് തന്നെ തളരുകയാണ്, തളർന്നങ്ങ് വീഴാണ്. പെട്ടെന്ന് ദേവയാനി ഒച്ചെടുത്ത് അലറി വിളിക്കുന്നുണ്ട്. ഈ വിളി കേട്ടിട്ടാണ് നയന ഓടി വന്ന് എല്ലാവരെയും വിളിച്ചു വരുത്തുന്നത്. അങ്ങനെ ആദർശും ജയനും നയനൊക്കെ കൂടിയിട്ട് ദേവയാനി പൊക്കി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം എന്താണ് പറ്റിയതെന്ന് അറിയില്ല. എന്തായാലും തെറ്റായ തീരുമാനങ്ങളാണ് ഇപ്പോൾ ദേവയാനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹണിമൂണിന് പോകാനായിട്ട് ഒരുങ്ങിയിരിക്കുന്ന മകനെയും മരുമകളെയും പിടിച്ച് ഈ മലയ്ക്ക് പോകാനായിട്ട് ഉള്ളൊരു നൂൽ പിടിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തതിന്റെ ഒരു പാപത്തിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ പറ്റിയതെന്നാണ് ജയനൊക്കെ വിചാരിക്കുന്നത്. എന്തായാലും ടെസ്റ്റും കാര്യങ്ങളും ഒക്കെ ചെയ്യുകയാണ് ദേവയാനിക്ക്. ദേവയാനി എന്തായാലും ഇതോട് കൂടിയിട്ട് നല്ലൊരു അസുഖത്തിനുടമയാണ്. കാരണം വേണു പറഞ്ഞിട്ടുണ്ട് രണ്ടാഴ്ചയോളം ഈ ഒരു മരുന്ന് കുടിച്ചിട്ടുണ്ടെങ്കിൽ വേദന കൊണ്ട് പൊളയുന്നുള്ളത്. അപ്പോൾ രണ്ടാഴ്ചയും ദേവയാനിനെ ചികിത്സ ശുശ്രൂഷിക്കുന്നത് നയന തന്നെയാണ്. അപ്പോൾ ദേവയാനിക്ക് നല്ലൊരു മാറ്റമൊക്കെ ഉണ്ടാവും. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.